ഹായ് എവരിവൺ, എല്ലാവർക്കും സിഗ്നേച്ചർ സ്റ്റൈൽസിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയലാണ്. നമുക്കത് കണ്ടു നോക്കാം. churidar material വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല മാംഗോ യെല്ലോ ഷെയ്ഡാണ്. ടോപ്പിൻ്റെ ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. ഈ വർക്ക് മാത്രമേ ഈ ടോപ്പിലുള്ളൂ, ബാക്കി ഫുള്ള് പ്ലെയിൻ ആണ്. കണ്ടോ, വർക്ക് ബ്യൂട്ടിഫുൾ ആയ വർക്കാണ്. ബാത്തിക് പ്രിൻ്റാണ് പോയിരിക്കുന്നത്. മിറേഴ്സും അതുപോലെ തന്നെ ത്രെഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ഫുള്ള് മെറ്റീരിയൽ ഇങ്ങനത്തെ ഒരു ലൈൻ പോകുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. പാൻസിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ബാത്തിക് പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ലോങ് ദുപ്പട്ടയാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയ ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതിൽ മറ്റൊരു കളർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ആ കളറും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഇതിലെ ഫ്രണ്ടിലെ വർക്കാണിത്. മിറേഴ്സും ത്രെഡ് വർക്കും ഒക്കെ പോയിട്ടുണ്ട്. ടോപ്പ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണിത്. ബ്യൂട്ടിഫുൾ ആയൊരു കളറാണ്. മെറൂൺ മിക്സ് ആയൊരു റെഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പാൻസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കോംബോയിലാണ് പ്രിന്റ് പോയിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ളൊരു ലോങ് ദുപ്പട്ടയാണ്. വെയർ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടാണ് ഈ ദുപ്പട്ട. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.